നമസ്കാരം, Media Malayalam ലൈവിലേക്ക് സ്വാഗതം. അട്ടപ്പാടിയിൽ പക്കിമലയുടെ അടിവാരത്ത് അജ്ഞാതരായ ചിലർ ചേർന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒരു കൃഷി നടത്തി വരികയായിരുന്നു. ഏതാണ്ട് ആറ് മാസത്തോളമായി നീണ്ടുനിന്ന കൃഷി. ഒരു അരുവിയുടെ ഇരുവശത്തുമായി അവർ നാനൂറ്റി മുപ്പത്തി ആറ് കഞ്ചാവ് ചെടികൾ നട്ടുപിടിപ്പിച്ചു. അത് കേരള വനം വകുപ്പും ഫോറസ്റ്റും ചേർന്ന് വിളവെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് എട്ട് ലക്ഷം രൂപ വില വരുന്ന കഞ്ചാവ് ചെടികളാണ് അട്ടപ്പാടിയിൽ, അതും ലഹരി വിമുക്ത മേഖലയിൽ നട്ടുപിടിപ്പിച്ചത്. ഈ സമീപകാലത്ത് കേരളത്തിൽ കണ്ടെത്തുന്ന ഏറ്റവും വലിയ കഞ്ചാവ് തോട്ടങ്ങളിൽ ഒന്നാണ് വനം വകുപ്പും എക്സൈസും ചേർന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ നൌഷാദ് ചേരുന്നുണ്ട്. നൌഷാദ്, വലിയ കൃഷിയാണല്ലോ നടന്നത്.
ആ ശ്യാം, പാലക്കാട് അട്ടപ്പാടി വനത്തിനുള്ളിലാണ് കഞ്ചാവ് തോട്ടം കണ്ടെത്തിയത്. അട്ടപ്പാടി പാടവയലിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറിയാണ് കഞ്ചാവ് തോട്ടം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് മുപ്പത്തിനാല് തടങ്ങളിലായി നാനൂറ്റി മുപ്പത്തി ആറോളം കഞ്ചാവ് ചെടികളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതും ചെറുതും വലുതുമായ കഞ്ചാവ് ചെടികളുണ്ട്. രണ്ടാഴ്ച മുതൽ ആറ് മാസം വരെ പ്രായമുള്ള ചെടികളാണ് കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അഗളി റേഞ്ച് എക്സൈസ് സംഘത്തിന്റെയും വനംവകുപ്പിന്റെയും സംയുക്ത പരിശോധനയിലാണ് കഞ്ചാവ് തോട്ടം കണ്ടെത്തിയത്. വിപണിയിൽ എട്ട് ലക്ഷം രൂപയോളം വിപണി മൂല്യമുള്ളതാണ് ചെടികൾ എന്ന് എക്സൈസ് അറിയിച്ചു. ഈ ഈ ചെടികൾ സാമ്പിളുകൾ ശേഖരിച്ച ശേഷം നശിപ്പിക്കുകയായിരുന്നു. വലിയ തോതിലുള്ള ഒരു കഞ്ചാവ് വേട്ടയാണ് ഈ അട്ടപ്പാടി മേഖലയിൽ നിന്നും ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ പരിസര പ്രദേശങ്ങളിൽ നിന്ന് മുമ്പെല്ലാം ഈ ചെടികൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയൊരു ശേഖരം കണ്ടെത്തുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് എക്സൈസ് അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് വിളവ് വിളവെടുക്കാൻ ഉള്ള ഒരു ആറ് മാസമാണ് ഇപ്പോൾ അതിൻ്റെ ഒരു പ്രായം ഉള്ളത്. അത് രണ്ടാഴ്ച മുതൽ അഥവാ ചെറിയതും വലുതുമായിട്ടുള്ള കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് അത് വലിയ തോതിലുള്ള ഒരു ശേഖരം തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ചെറിയ ഐറ്റം കഞ്ചാവുകളാണ് കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഏതായാലും വലിയ മൂല്യമുള്ള ഒരു എട്ട് ലക്ഷം രൂപയോളം മൂല്യമുള്ള കഞ്ചാവ് ചെടികളാണ് എക്സൈസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. പരിസര പ്രദേശങ്ങളിൽ പരിശോധന തുടരും എന്നും എക്സൈസ് അറിയിച്ചിട്ടുണ്ട്. ശ്യാം,
ഇത് നൌഷാദ്, നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇത് കൂട്ടിയിട്ട് കത്തിക്കുകയായിരുന്നോ അതോ കുഴിച്ചിട്ടോ? എന്താ ചെയ്തേ? എന്തായാലും അവർക്ക് ഈ വനത്തിൽ നിന്ന് ചുമന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എല്ലാം കൂടെ.
തീർച്ചയായും ഇത് നാനൂറ്റി മുപ്പത്തിയാറോളം കഞ്ചാവ് ചെടികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഏകദേശം വലിയ കഞ്ചാവ് ചെടികളുണ്ട്. അഥവാ ആറ് മാസം പ്രായമുള്ള കഞ്ചാവ് ചെടി എന്ന് പറയുമ്പോൾ വലിയ ഒരു കഞ്ചാവ് ചെടി തന്നെ എല്ലാം കൂട്ടിയിട്ട് കത്തിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. സാമ്പിളുകളെല്ലാം ശേഖരിക്കുകയുമുണ്ടായി. അതോടൊപ്പം തന്നെ പരിസര പ്രദേശങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്ന ഒരു സൂചന കൂടി എക്സൈസ് നൽകുന്നുണ്ട്. പാടവയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ റോഡിൽ നിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉൾഭാഗമാണ്. നമുക്കറിയാം, അട്ടപ്പാടിയുടെ ഒരു ഭൂമിശാസ്ത്രം നമുക്കെല്ലാം അറിയാം, വനപ്രദേശമാണ്, ഉൾവനമാണ്, എല്ലാം നമുക്കറിയാം. മുമ്പ് മുമ്പെല്ലാം ഇതുപോലുണ്ടായിരുന്ന വേട്ടകൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇത്രയും വലിയ തോതിലുള്ള ഈ കഞ്ചാവ് വേട്ട ആദ്യമായിട്ടാണ് എന്നാണ് പറയുന്നത്. ഏതായാലും ഉൾവനങ്ങളിൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തും എന്നുള്ള സൂചന തന്നെയാണ് എക്സൈസ് വകുപ്പും വനം വകുപ്പും ഇത് സൂചന നൽകുന്നത്. ഏതായാലും വലിയ തോതിലുള്ള ഒരു വേട്ട തന്നെയാണ് നടന്നിരിക്കുന്നത്. വിളവെടുക്കാൻ പാകമാകാൻ കാത്തിരിക്കുന്ന ഈ കഞ്ചാവ് ചെടികളാണ് ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്നത്, പിടിച്ച് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
ഏതായാലും ഈ കർഷകരെ കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകത അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കർഷകരെ എന്തായാലും കണ്ടെത്തിയേ മതിയാവുകയുള്ളൂ. കാരണം ഇത്രയും വലിയ കഞ്ചാവ് തോട്ടം ഈ സമീപകാലത്ത് എക്സൈസ് പിടിച്ചിട്ടില്ല. ഈ കഞ്ചാവ് പുറത്ത് ആന്ധ്രയിൽ നിന്നും അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കഞ്ചാവ് കേരളത്തിലേക്ക് എത്തിക്കുന്നതൊക്കെ എക്സൈസ് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ പിടികൂടിയ ഏറ്റവും വലിയ, ഈ സമീപകാലത്തെ ഏറ്റവും വലിയ ഒരു കഞ്ചാവ് തോട്ടമാണ് അട്ടപ്പാടിയിലുള്ളത്. അട്ടപ്പാടിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അവിടെ ലഹരി നിരോധിത മേഖലയാണ്. ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെയുള്ള നിരോധനങ്ങൾ ഉണ്ട്. മാത്രമല്ല ഈ പാടവയൽ എന്ന് പറയുന്നത് വില്ലേജ് ഓഫീസൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ കഞ്ചാവ് തോട്ടം ഉള്ളത് എന്നാണ് നൌഷാദ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഉൾവനത്തിലോട്ടും ഇത്തരത്തിലുള്ള കർഷകർ കൃഷി നടത്തിയിട്ട് ഉണ്ടാവും എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും എക്സൈസിന്റെ പരിശോധന തുടരുമെന്നും നൌഷാദ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വാർത്ത അവസാനിക്കുകയാണ്. നന്ദി.